പുതിയൊരു വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ഡെയിലി അപ്ഡേറ്റ്സിലെ ആദ്യത്തെ അപ്ഡേറ്റ്. ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് കടക്കുന്നതിന് മുൻപ് പങ്കുവെക്കാനുള്ളത്, നിങ്ങൾക്ക് നാളത്തെ Royal Rumble premium live event പുലർച്ചെ നാലര മുതൽ ലൈവായി മൊബൈലിലൂടെ കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഒരു വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കാണ്. അതിൽ ഞാൻ ഒരു മറ്റു വെബ്സൈറ്റിൻ്റെ ഒരു ലിങ്ക് ആ സമയത്ത് പങ്കുവെക്കുന്നതാണ്. അതിൽ നിങ്ങൾക്ക് അതിൽ കയറി ലൈവ് ആയിട്ടുള്ള സെർവർ ഉപയോഗിച്ചുകൊണ്ട് ഷോ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അത് ലഭിക്കാൻ വേണ്ടി നമ്മുടെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യുക. അതുമാത്രമല്ല, കിടിലൻ അപ്ഡേറ്റ്സ് റെസ്ലിംഗ് ലോകത്ത് നിന്ന് ആ ഒരു ചാനലിൽ ലഭിക്കുന്നതാണ്. മാക്സിമം ഈ ഒരു വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിച്ചുകൊണ്ട് അവരെയും ഈ ഒരു ഗ്രൂപ്പിലേക്ക് കൊണ്ടുവരിക. നാളെ നടക്കാൻ പോകുന്ന royal rumble പ്രീമിയം ലൈവ് ഇവൻറ്റിലെ മെൻസ് royal rumble മത്സരത്തിൽ the rock appear ചെയ്യാനുള്ള സാധ്യതകൾ വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു video promo W W E ഇപ്പോൾ പുതുതായി പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. അതിൽ ത്രീ ടു വൺ എന്നുള്ള കൗണ്ട് ഡൗണിൽ അവസാനം ഒന്ന് എന്ന് എഴുതി കാണിക്കുന്നതിൻ്റെ ഉള്ളിൽ ദ റോക്കിൻ്റെ പിക്ചറാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ റോക്കിൻ്റെ ഒരു അപ്പിയറൻസിനുള്ള സാധ്യതയാണ് അവർ ഉദ്ദേശിക്കുന്നത് എന്നാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. റോയൽ റംബിളിൽ മുപ്പത്തി ഒന്നാമത്തെ റെസ്ലറായിക്കൊണ്ട് the rock വന്നേക്കാം എന്നുള്ളൊരു റൂമറൊക്കെ മാസങ്ങൾക്ക് മുൻപേ വന്നിരുന്നു. എന്നാൽ മുപ്പത്തി ഒന്നാമത്തെ റെസ്ലറെ കൊണ്ടുവരാൻ നിലവിൽ യാതൊരുവിധ പദ്ധതിയുമില്ല. royal rumble ആയതുകൊണ്ട് തന്നെ റോക്കിൻ്റെ ഒരു സർപ്രൈസ് എൻട്രി നടന്നാലും അത്ഭുതപ്പെടേണ്ടതില്ല. ഇത്തരത്തിലുള്ള വീഡിയോ പ്രൊമോസും കൂടി പുറത്തേക്ക് വരുമ്പോൾ സാധ്യതകൾ നല്ല രീതിയിൽ വർദ്ധിപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. രണ്ടാമത്തെ അപ്ഡേറ്റ് സൂപ്പർ താരമായ ബ്രോക്ക് ലെസ്നറിനെ സംബന്ധിച്ചാണ്. ബ്രോക്ക് ലെസ്നറിൻ്റെ തിരിച്ചുവരവ് ആഗ്രഹിച്ചിരിക്കുന്ന കൂട്ടുകാരിക്ക് ഇനി അത്തരത്തിലുള്ള ഒരു ആഗ്രഹമോ ഒരു പ്രതീക്ഷയോ വേണ്ട എന്നാണ് നമുക്ക് തുടക്കത്തിലെ പങ്കുവെക്കാനുള്ളത്. കാരണം വിൻസ് മിക്മാൻ എന്ന് പറയുന്ന മുൻ ഡബ്ല്യു ഡബ്ല്യു ഇ ചെയർമാന് എതിരെ വന്ന ലൈംഗികപരമായിട്ടുള്ള ആരോപണങ്ങൾ, അതുപോലെ തന്നെ കണക്കിലെ കൃത്രിമത്വം കാണിച്ച ആ ഒരു കേസുകളെല്ലാം, അതിലൊക്കെ ബ്രോക്കിൻ്റെ ഒരു പേര് ഇൻഡയറക്റ്റായി മെൻഷൻ ചെയ്യുന്നതായിട്ടാണ് നമുക്ക് ആദ്യം കേൾക്കാൻ സാധിക്കുന്നത്. അതായത് ലൈംഗികപരമായിട്ട് വന്ന ആരോപണങ്ങളിൽ വിൻസ് മിക്മാൻ ബ്രോക്കിന് വേണ്ടിയിട്ട് ആ ഒരു സ്ത്രീയോട് ബന്ധപ്പെട്ടിരുന്നു എന്നുള്ളതാണ് നമുക്ക് ആദ്യം കേട്ടാ കേൾക്കാൻ സാധിച്ചത്. എന്നാൽ പുതിയൊരു കേസ് കൂടി അവർ ഇന്ന് ഫയൽ ചെയ്യുകയുണ്ടായി. അതിൽ ബ്രോക്കിൻ്റെ പേര് ഡയറക്റ്റ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. മുൻപ് W W E super star, മുൻ യു എഫ് സിയുടെ ചാമ്പ്യൻ എന്നൊക്കെ പറഞ്ഞ് ഇൻഡയറക്റ്റ് ആയിട്ടായിരുന്നു മെൻഷൻ ചെയ്തിരുന്നത് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ brock lesnar എന്ന് തന്നെ അവർ കൊടുത്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഈ ഒരു വാർത്ത ഇതിനോടകം തന്നെ വൈറലായിട്ടുണ്ട്. വലിയ ചർച്ചകളും ആരാധകർക്കിടയിൽ നിലവിൽ ലോകമെമ്പാടും ഈ വാർത്തയ്ക്ക് പിന്നാലെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബ്രോക്കിൻ്റെ തിരിച്ചുവരവ് കാത്തിരിക്കുന്ന കേരളത്തിലെയും മലയാളികളായ കൂട്ടുകാരുണ്ടെങ്കിൽ ഇനി അത്തരത്തിലുള്ള ഒരു വാർത്തയും നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കില്ല. ഡയറക്റ്റ് ബ്രോക്കിൻ്റെ പേരടക്കം ഈ ഒരു കേസിലേക്ക് വന്നതുകൊണ്ട് തന്നെ ബ്രോക്ക് ഒരിക്കലും ഇനി ഡബ്ല്യു ഡബ്ല്യു ഇയിലേക്ക് തിരികെ വരില്ല. ബ്രോക്ക് ഇതിൽ ഡയറക്റ്റ് ഇൻവോൾവ് ആയിട്ടുണ്ട് എന്നുള്ളതിനോട് അനുബന്ധിച്ച് സ്ക്രീൻഷോട്ടുകളും മെസ്സേജുകളും എല്ലാം അവർക്ക് തെളിവായി ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ബ്രോക്കിൻ്റെ ഒരു തിരിച്ചുവരവ് അത് ആ ഒരു കേസ് അല്ലെങ്കിൽ ആ ഒരു ആരോപണം വന്നതിന് ശേഷം W W E ഇതുവരെ നടത്താതിരുന്നത്. അപ്പോൾ ബ്രോക്കിൻ്റെ തിരിച്ചുവരവ് ഇനി ഉണ്ടാകില്ല എന്ന് ഒരിക്കൽ കൂടി പറയുന്നു. ബ്രോക്കിനെ ബ്രോക്ക് അത്രയും വൃത്തികെട്ട ഒരു രീതിയിലാണ് ആ മെസ്സേജുകൾ അയച്ചിട്ടുള്ളത്. നമുക്ക് യൂട്യൂബിൻ്റെ കോപ്പിറൈറ്റ് സ്ട്രൈക്കും കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ സ്ട്രൈക്കും ഒക്കെ കിട്ടുന്നത് കൊണ്ടാണ് ആ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്നുള്ളത് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത്. ഉൾപ്പെടുത്തി നിങ്ങളിലേക്ക് അറിയിക്കണമെന്നുണ്ട്. നിങ്ങളിൽ പലരും സോഷ്യൽ മീഡിയ കൃത്യമായി യൂസ് ചെയ്യുന്നവരാണെങ്കിൽ, W W E related ന്യൂസുകൾ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇതിനോടകം തന്നെ കാര്യം വ്യക്തമായിട്ട് മനസ്സിലുണ്ടാകും. അത് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാമിലോ അല്ലെങ്കിൽ എക്സ് എന്ന് പറയുന്ന ട്വിറ്റർ പ്ലാറ്റ്ഫോമിലോ കയറിയിട്ടൊന്ന് brock lesnar എന്ന് അടിച്ചു കൊടുത്താൽ മതി. ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അത്രയും വൃത്തികെട്ട ഒരു രീതിയിലാണ് ബ്രോക്ക് ലെസ്നറിൻ്റെ പേരിൽ ഇപ്പോൾ വന്നിരിക്കുന്ന ആരോപണങ്ങൾ. ബ്രോക്ക് ലെസ്നർ റിങ്ങിൻ്റെ ഒരു ഓൺ സ്ക്രീനിൽ നമ്മൾ ഒരു അപകടകാരിയായിട്ടുള്ള റെസ്ലറാണ്, പുറത്ത് അദ്ദേഹം വളരെ സൗമ്യനാണ് എന്നൊക്കെ വിചാരിക്കും എന്നുണ്ടെങ്കിലും ബ്രോക്കിൻ്റെ മറ്റൊരു മുഖമാണ് നമുക്ക് ആ ഡീറ്റെയിൽസ് വായിക്കുമ്പോൾ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ബ്രോക്കിൻ്റെ തിരിച്ചുവരവ് ഇനി ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. ഏറ്റവും അവസാനത്തെ അപ്ഡേറ്റ് നാളെ നടക്കാൻ പോകുന്ന royal rumble പ്രീമിയം ലൈവ് ഇവൻറ്റിലെ രണ്ട് royal rumble മത്സരങ്ങളിലെ റിസൾട്ടിനെ സംബന്ധിച്ചാണ്. ഇനി പങ്കുവെക്കുന്നത് സ്പോയിലർ ആയേക്കാം. ആ സ്പോയിലർ കേൾക്കാൻ താല്പര്യമില്ലാത്തവർക്ക് വീഡിയോ ഇവിടെ അവസാനിപ്പിച്ച് പോകാവുന്നതാണ്. ലൈക്ക് ചെയ്ത് പോകാൻ നിങ്ങൾ ഒരിക്കലും മറക്കരുത്. മെൻസ് royal rumble മത്സരത്തെ സംബന്ധിച്ചും വുമൺസ് royal rumble മത്സരത്തെ സംബന്ധിച്ചുമുള്ള റിസൾട്ട് നമുക്കിപ്പോൾ ലീക്കായി ലഭിച്ചിട്ടുണ്ട്. അതിൽ വുമൺസ് royal rumble മത്സരത്തിൽ ഷാർലറ്റ് ഫ്ലെയർ എന്ന താരം തിരികെ വന്ന് വിജയിക്കും എന്നാണ് ഈ ഒരു ബെറ്റിംഗ് സൈറ്റ് റിപ്പോർട്ട് ചെയ്യുന്നത്. മെൻസ് royal rumble മത്സരത്തിൽ സൂപ്പർ താരമായ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ റിട്ടയർമെൻറ്റ് പ്രഖ്യാപിക്കാൻ പോകുന്ന ജോൺസിനെ വിജയിക്കുമെന്നാണ് അവർ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള ബെറ്റിംഗ് ഓൺലൈൻ സൈറ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്ന റിസൾട്ടുകൾ അവർ പുറത്തേക്ക് വിടുന്ന ഇത്തരത്തിലുള്ള ഫേവറേറ്റ് ആയിട്ട് നിൽക്കുന്ന റെസ്ലേഴ്സിൻ്റെ ലിസ്റ്റ് അത് ശരിയാകാറുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു അപ്ഡേറ്റ് ഇന്ന് രാത്രി ഇപ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ പ്രതികരണങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.